പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ശിക്ഷണ നടപടികൾ തുടങ്ങിയിരിക്കുന്നു. വിമതരായി നിൽക്കുന്നവർക്ക് ശിക്ഷണ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പുത്തൂർ പിതാവിനോട് പലതരത്തിലുള്ള എതിർപ്പുണ്ടായിരുന്നെങ്കിലും ഇന്ന് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നാല് പേർ അദ്ദേഹത്തിൻ്റെ നട്ടെല്ലായി കൂടെ നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിനു മുമ്പിരുന്ന കള്ളന്മാരെല്ലാം വിശ്വസ്തരായിരുന്നില്ല, അതിനാലാണ് ഇത്രയും നീണ്ടുപോയത്. എന്നാലും വളരെ സന്തോഷമുണ്ട് ഈ നല്ല ദിവസത്തിൻ്റെ. ഇന്നലത്തെ ദിവസം ഓർഡർ കൊടുത്തു, ഓർഡറെല്ലാം അവരുടെ കരങ്ങളിലെത്തി. അവർ ഇതുവരെ മാറിയിട്ടില്ല. അവർ മാറാതിരിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് എൻ്റെ ഇടവക പള്ളിയിലെ വികാരി മാറാൻ ഒരു കാരണവശാലും മാറാൻ പാടില്ല. കാരണമുണ്ട്, അദ്ദേഹം സർവാധിപനാമെന്ന് പറഞ്ഞ് ദൈവജനത്തെ നോക്കിയാണ്. അവരാണ് സർവ്വതിൻ്റെ അധിപന്മാർ. സർവാധിപനാം കർത്താവേ എന്ന് പറഞ്ഞപ്പം കയ്യും കൂപ്പിക്കൊണ്ട് ജനത്തിൻ്റെ നേരെ കുമ്പിട്ട ഇദ്ദേഹത്തിന് ദൈവമില്ലാത്ത ആ അവസ്ഥ, പരിശുദ്ധ ബലിയാണ് അർപ്പിക്കുന്നത് എന്ന വിചാരമില്ലാതെ, ബോധമില്ലാതെ ചെയ്തു. ഒരു ബിഷപ്പിൻ്റെ മുൻപിൽ മുട്ടുമടക്കി നിന്ന് അദ്ദേഹം ശിരസിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച് ഉന്നതങ്ങളിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് അനുസരണ വ്രതം ഏറ്റവും വലുതായി വാഗ്ദാനം ചെയ്ത്, എനിക്ക് മനസ്സിലായാലും മനസ്സിലായില്ലേലും സഭ പറയുന്ന അധികാരികൾ പറയുന്നതിനെ ഞാൻ വിശ്വസിക്കും, അനുസരിക്കും, അംഗീകരിക്കുമെന്ന് പറഞ്ഞ് വാഗ്ദാനം ചെയ്ത ആ വാഗ്ദാന ലംഘനം നടത്തി. ഇതിനെല്ലാം കൃത്യമായ ഉത്തരവാദിത്തം എൻ്റെ ഇടവക പള്ളിയെ സംബന്ധിച്ച് ഞാൻ പറയുമ്പോൾ, ഇതിനു മുമ്പൊരു കള്ളനിരുന്നു, മുടിയൊക്കെ വളർത്തി ഈശോയുടെ രൂപത്തിൽ നിന്ന് പരിശുദ്ധ കുർബാനയെപ്പറ്റി ആയിരം പാട്ടെഴുതിയ മനുഷ്യൻ. ഇത്രയും മോശമായൊരു പുരോഹിതൻ ഈ ബലിപീഠത്തിൽ കാലി ചവിട്ടിയിട്ടില്ല. തിരുരക്തത്തിൽ മുക്കി പരിശുദ്ധ കുർബാന കൊടുത്തിട്ട് ആ കുർബാന താഴെ വീണിട്ട് തറയെ പറ്റിയ തിരുരക്തം തൂത്തെടുക്കാതെ കയറിപ്പോയ പുരോഹിതൻ. വികലാംഗനായ ഒരു മനുഷ്യൻ കുർബാന സ്വീകരിക്കാൻ വന്നപ്പോൾ കയ്യിലേ കൊടുക്കത്തുള്ളൂ എന്ന നിർബന്ധത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ കൈ കൊടുക്കാൻ വേണ്ടി നീട്ടി പിടിച്ചിരിക്കുക. അദ്ദേഹം വാ തുറന്ന് നിൽക്കുക, അദ്ദേഹത്തിൻ്റെ വലത് കരം ഉയരില്ല. അവസാനം അദ്ദേഹത്തിൻ്റെ മകൻ വന്നിട്ട് പറഞ്ഞ് അപ്പൻ്റെ കൈ ഉയരത്തില്ലെന്ന് പറഞ്ഞ ശേഷം മാത്രമാണ് ആ പാവം പിടിച്ച മനുഷ്യന് അധരത്തിൽ വെച്ചു കൊടുത്തത്. എത്രയോ ദൈവനിഷേധം ഈ ബലിപീഠത്തിൽ നടത്തിയ ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ പാരമ്പര്യത്തിൽ ആയിരിക്കില്ലല്ലോ ഒരുത്തൻ വരുന്നെന്ന് വിചാരിച്ചു. അത് അദ്ദേഹത്തെക്കാൾ മൂത്തതായിട്ടാണ് വന്നത്. പരിശുദ്ധ ബലിപീഠത്തെ അശുദ്ധമാക്കിയ ആ മനുഷ്യനും അതിൻ്റെ പിന്നാലെ വന്ന ഈ മനുഷ്യനും. അതുകൊണ്ട് ഞാൻ പറയുന്നു, തോമസ് അച്ഛാ ഒരു കാരണവശാലും അനുസരിക്കില്ല കേട്ടോ. കാരണം നിങ്ങൾ വലിയ ആളായിട്ടല്ല നിങ്ങളെ കർത്താവ് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് പൗരോഹിത്യം നൽകിയത്. കർത്താവ് തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെയാണ്. ആ വചനം തിരിച്ചറിയാൻ പറ്റത്തില്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കിക്കൊള്ളുക. എബ്രായ ലേഖനം അഞ്ചിൻ്റെ ഒന്നിലാണ് പറഞ്ഞിരിക്കുന്നത്, താൻ തന്നെ ബലഹീനരായിരിക്കുന്നതുകൊണ്ടും അജ്ഞരോടും ബലഹീനരോടും കരുണ കാണിക്കാൻ അവന് കഴിയും. തന്നെയല്ല, ജനത്തിൻ്റെ പാപത്തിനെന്ന പോലെ തൻ്റെ പാപത്തിന് വേണ്ടിയും പരിഹാര ബലിയർപ്പിക്കാനാണ് പൗരോഹിത്യം. അവസാനം പറഞ്ഞു വെക്കുന്നു, അഹറോനെ പോലെ ദൈവത്താൽ വിളിക്കപ്പെടാതെ ആരും ഈ പദവി ഏറ്റെടുക്കുന്നില്ല. ദൈവം വിളിച്ച് ഏൽപ്പിച്ച ഉത്തരവാദിത്തം ചെയ്യാൻ വിശ്വസ്തയോട് ചെയ്യാൻ കഴിയില്ലെങ്കിൽ നിങ്ങളൊക്കെ പണ്ടേ ഈ വഴിക്ക് വരാൻ പാടില്ല. ഇനി വിട്ടിറങ്ങിപ്പോകാൻ നല്ലൊരവസരമാണ്. മറ്റേ ആ പാർട്ടി പറഞ്ഞിട്ടുണ്ടല്ലോ, തൂമ്പ തരാവുന്ന ഒരു തൂമ്പ കൂടെ വാങ്ങിച്ചോ, ഇപ്പോൾ ഉള്ള ആരോഗ്യം കളയാതിരിക്കാം. ഇപ്പം തന്നെ സഭയിലെ ഒത്തിരി ചെറുപ്പക്കാർക്ക് പെണ്ണ് കിട്ടാതിരിക്കുക. ഈ കുപ്പായം കീറിയാൽ നിങ്ങൾക്കും ഒക്കെ പെണ്ണ് കിട്ടാമല്ലോ. ഇവിടെ എണ്ണം കൂടുമെന്നല്ല, ഒരു നന്മയുമില്ല. നശിച്ച് നാനാവിധമാകുന്ന തിന്മയ്ക്ക് വേണ്ടി കൂട്ടുകൂടുന്ന മനുഷ്യൻ സ്വന്തം ആത്മരക്ഷയെങ്കിലും കണക്ക് കൂട്ടണ്ടേ? ഞങ്ങളാരും നിങ്ങളെ പേടിക്കാത്ത എന്നാന്നറിയാവോ? വ്യക്തിപരമായ ആത്മരക്ഷ അത് നിങ്ങളുടെ വകയല്ല, നിങ്ങൾ ഞങ്ങൾക്ക് തരുന്നതുമല്ല, ദൈവം തരുന്നതാ. അത് ഞങ്ങൾ വിശ്വസ്തത ഞങ്ങൾ പുലർത്തണം. ഞങ്ങളുടെ കുടുംബജീവിതത്തിലെ പോരായ്മകൾക്ക് വേണ്ടി ഞങ്ങളെ ഉപദേശിക്കാനിരിക്കുന്നവൻ തലതെറിച്ചവനാ. എന്നിട്ട് ഞങ്ങളെ നന്നാക്കാനിരിക്കുന്നു, ഇടവക ഭരിക്കാൻ. വൈദികർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ ഞങ്ങൾ പറയാറുണ്ട്, എന്താണ്? അപകടമൊന്നും കൂടാതെ ഇവരെ കാത്തുകൊള്ളണമേ. ദൈവവചനം പ്രസംഗിക്കാൻ അല്ലടൂ, ദൈവവചനം പ്രസംഗിച്ചിട്ടില്ല നിങ്ങളൊന്നും. ദൈവവചനം എന്താണെന്ന് പോലും നിങ്ങൾക്കറിയില്ല. അനീതിയെ ചെറുക്കാൻ, ആരുടെ അനീതി? നിങ്ങൾ തന്നെ അനീതിയിൽ നിൽക്കുന്നിടത്ത് നിങ്ങൾക്ക് എങ്ങനെ ആരെ ചെറുക്കാൻ പറ്റും? അത്ര കൊള്ളരുതാത്തൊരവസ്ഥയിലേക്ക് പോയല്ലോ. സങ്കടമുണ്ട്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്, കൈവിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്ക് മൂന്ന് പുരോഹിതരായി എനിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഒന്ന്, ഈ പാട്ടെഴുതുന്ന കത്തനാർ, ഇതിന് മുമ്പിരുന്ന വികാരി, അദ്ദേഹത്തോട് ചേർന്ന് ഇവിടെ നിന്നൊരു കള്ളപ്പാതിരിയുണ്ട്, ഒരു ചെറുപ്പക്കാരനായ പുരോഹിതൻ, സകല തെമ്മാടിത്തരങ്ങൾക്കും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യൻ ഇപ്പോൾ വന്നിരിക്കുന്ന അങ്ങ്. ഈ മൂന്ന് പേർക്കും വേണ്ടി എന്തായാലും പ്രാർത്ഥിക്കുന്നുണ്ട്. ഏതായാലും ഞാൻ പറയട്ടെ അച്ഛാ, ഒരു കാരണവശാലും ക്ഷമിക്കരുത്, വിട്ടുകൊടുക്കല്ലേ. നമുക്ക് ഈ സഭയെ നേരെയാക്കിയിട്ടുള്ള കാര്യമുള്ളൂ. കാരണം നിങ്ങളുടെ കുപ്പായം കൂടെ കീറിപ്പോണത് കാണാനുള്ളൊരു വലിയ സന്തോഷമുണ്ട്. കാരണം അനുസരണയില്ലാത്തവൻ ഒരു അധികാര സ്ഥാനങ്ങളിലും ഇരിക്കാൻ പാടില്ല. ചങ്ക് പൊട്ടുന്ന വേദനയോടെ ഇത് പറയുന്നത്, അനുഭവിച്ച സങ്കടത്തോടെയാണ് പറയുന്നത്. വിശ്വാസിയെ തെരുവിലിട്ട് വലിച്ച നിന്റെയൊക്കെ അധർമ്മത്തിൻ്റെ ചെയ്തു കൂട്ടിയ പാപത്തിൻ്റെ പരിഹാരമാണ് ഈ ശിക്ഷ. വാങ്ങിച്ചുകൊള്ളുക.
നീ ആരാടാ ഇതെന്നൊക്കെ ചോദി ഇങ്ങനെയൊക്കെ പറയാനെന്ന് ചോദിക്കുന്നില്ലേ? ചോദിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഈ പാലാരിവട്ടത്തെ ദൈവജനം ഒരുപാട് ദാനധർമ്മം ചെയ്യുന്ന മനുഷ്യരായിരുന്നു. അവരെ എല്ലാം അവരുടെ സമ്പത്തെല്ലാം കൊള്ളയടിച്ച് നിങ്ങൾക്കിഷ്ടപ്പെട്ട തരത്തിൽ ബിരിയാണി തീറ്റിച്ച അച്ഛന്മാർക്കും വന്നു കൂടിയ പാവപ്പെട്ട ജനത്തെയും പറ്റിക്കുന്ന ഈ ഇടവകയിലെ സകല പെണ്ണുങ്ങളെയും വിളിച്ചു കൂട്ടി അമ്മച്ചിമാരെ അങ്ങനെ അമ്മച്ചിമാരെ ഇങ്ങനാന്നും പറഞ്ഞ് കാശുണ്ടാക്കാൻ വേണ്ടി കള്ളക്കളി കളിച്ച നിനക്കൊക്കെ ഇതിലും വലുതിനിയും വരും. കുപ്പായം കീറി നീ ഇറങ്ങിപ്പോണത് തന്നെ കാണാനാ ഇഷ്ടം. നീ എന്ന് വിളിക്കാനാ ഇഷ്ടം, അച്ഛനെന്ന് വിളിക്കാൻ ഇഷ്ടമില്ല. ദൈവം ഏതായാലും അനുഗ്രഹിക്കട്ടെ എന്നേ പറയുന്നുള്ളൂ. ശിക്ഷണ നടപടികളിലൂടെ തിരിച്ചു വരുവാനുള്ള വലിയ ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കട്ടെ. കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നതാണ്. ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. കമൻ്റ് ഇടണേ, നിങ്ങൾക്കിഷ്ടപ്പെട്ട കമൻ്റ് ഇടാം.